Priyas Anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മളെ കണ്ടിട്ടില്ലേ? അമ്മയെ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ?
ആ, ഇതങ്ങ് വിത്തിനങ്ങ് ഇട്ടേക്കാം.
അമ്മയുടെ പയറ് പറിക്കുക. അതെന്ത് വിത്തിനിട്ടേക്കാനാന്നോ അമ്മ?
ആ, ഈ ചീമപ്പയറെല്ലാം, ചീമപ്പയർ എല്ലാവരും അങ്ങ് ചോദിക്കുക.
ഈ പയറിൻ്റെ പേരെന്തോ അമ്മേ?
അപ്പോൾ അത് വിത്തിന് കിടന്നോട്ടെ.
അത് വിത്തിന് കിടന്നോട്ടെ. നമ്മൾ കുറച്ച് ശീമപ്പയർ പറിക്കാനായിട്ട് ഇറങ്ങിയതാ ഇന്നത്തേന് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന്.
ഇനി ഇവിടുന്നൊക്കെ
അപ്പം നിങ്ങളെ കൂടെ കാണിക്കാം.
ഇതേലും കുറച്ചങ്ങ് പറിക്കാം.
ആ, കുറച്ച് പറിക്ക് പറിക്ക്. അമ്മ ഇത് എവിടുന്ന് കൊണ്ടുവച്ചതാ?
താഴെ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് തന്നതാ പോച്ചയ്ക്ക് പോയപ്പോൾ. ഞാൻ ചോദിച്ചപ്പോൾ അവരെനിക്ക് തന്നു.
ആ, ആണോ? അപ്പം അത്
അത് ഇവിടെ കൊണ്ടുവന്നു, ഞാൻ ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തു.
ആ ഒരെണ്ണം അവർ കൊടുത്തു, അമ്മ അത് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തു, അമ്മ രണ്ടെണ്ണം ഇട്ടു. എന്തായാലും രണ്ടിടത്തിട്ട് രണ്ടും നമുക്ക് കിളിച്ച് കേട്ടോ. നമുക്കൊരു ചെറിയ മൂട് എന്ന് വെച്ചാൽ ഇവിടെ ഒരു പാണൽ നിൽപ്പുണ്ടായിരുന്നു. ആ പാണലയിലാണ് ഇട്ടേക്കുന്നത്. ഇത് കണ്ടോ, ഒരു ചെറിയൊരു മൂട് പാണൽ. നല്ലതായിട്ടൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കുമായിരുന്നെങ്കിൽ ഒത്തിരി കിട്ടിയേനു അല്ലേ അമ്മേ? എന്നിട്ട് പടരാൻ സൗകര്യവും ഇല്ല.
പടരാനിപ്പോൾ സൗകര്യമില്ല.
നമ്മൾ പ്രത്യേകിച്ച് വളവും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല. കണ്ടോ കണ്ടോ, ഞങ്ങൾ പറിക്കുന്നുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇഷ്ടം പോലെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കിടപ്പുണ്ട്, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. വേണ്ട, അമ്മ കാണിക്കുന്നുണ്ട്, പുതിയതായിട്ടുള്ളത് ഉണ്ടായി വരുന്നുണ്ട്.
ഉണ്ടാവുന്ന കണ്ടില്ലേ, ഇതെല്ലാം ഉണ്ടാവുക.
ഇവിടെ എല്ലാം ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടല്ലോ ദാണ്ട് ഇങ്ങനെയൊക്കെ കാണുന്ന ഭയങ്കര സന്തോഷം. നമ്മളെന്തെങ്കിലും നട്ട് വളർത്തി അത് കിളിച്ച് വരുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം.
ചെറിയ പയറും ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ഞാൻ പറിച്ചു. അതിൻ്റെ തൊങ്കലായി നിൽക്കുന്നത് രാവിലെ.
ഏത് വള്ളിപ്പയറും ഇട്ടിട്ടുണ്ട് അമ്മ ഇതിൻ്റെ ഇടയ്ക്ക്.
അതല്ല, അവിടെ ഒരു പയറ് വലിച്ചു കയറ്റിയിട്ട്.
ദേണ്ട കിടക്കുന്നു, ദേണ്ട വള്ളിപ്പയറിൻ്റെ, ദേണ്ട കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് വള്ളിപ്പയറും ഇട്ടിട്ടുണ്ട്.
ആ ആ രാവിലെ അവിടെ കടയുടെ അവിടെ ഒരെണ്ണം ഞാൻ ഇട്ട് കിളിച്ചു വന്നതിന് ചരട് കെട്ടി അതേന്നും കൂടെ പറിച്ചു രാവിലെ.
ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കൃഷി രീതികളാണ് ഞങ്ങളുടെ കേട്ടോ, വലിയ ഹൈടെക് ആയിട്ടുള്ളതൊന്നും അല്ല. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞിടത്തു നിന്ന് ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പറിച്ച് പറിച്ച് ഇങ്ങനെ എടുക്കും.
തന്നെ ഒരു പയറ് കിളിച്ചു വന്നതാ. അത് മുറ്റത്തായിരുന്നു. അത് ഇവിടുത്തെ അവനങ്ങ് വെട്ടിക്കളഞ്ഞു. കളഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അരി ഉണക്കി ഇതിൻ്റെ കൂടെ അതും ഇട്ടു.
ആ ആ അനുവേട്ടൻ്റെ കുറ്റമാണ് പറയുന്നത്.
അതാ ഇത്. ഇതിനി വിത്തിനെടുക്കാന്ന്.
അനുവേട്ടൻ എന്ത് നട്ടു വെച്ചാലും പറിച്ച് കളയാം, അതിൻ്റെ കുറ്റം പറയുന്ന അനുവേട്ടനെ.
അത് ഇനി ഇവിടെ ഒരു വിത്തെടുക്കാവില്ലെന്നും കണ്ട് ഞാനത് പറിക്കാതിരിക്കുക.
ആ,
ഇത് രണ്ടും രണ്ട് സൈസ് പയറാ.
രണ്ടും രണ്ട് സൈസ് വരുന്നുണ്ട്. അവരെ കൂടി ഇങ്ങ് പറിക്കാം.
ഈ കൊലയിന്ന് 3 പയർ ഞാൻ നേരത്തെ പറിച്ചതാ.
വീഴരുത്.
ഇപ്പം വീണ്ടും ഉണ്ടായതാ അവര്.
വീഴല്ലേ?
ഓ, ഇതും ഇനിയും വിത്തിന് കിടന്നോട്ടെ.
ഏതാ?
തേണ്ടൊരെണ്ണം.
ആ, അത് നന്നായിട്ടങ്ങ് മൂത്തല്ലോ.
ആ, അതും അങ്ങ് കിടന്നോട്ടെ. ആർക്കെങ്കിലും ഒക്കെ അങ്ങ് കൊടുക്കാം, ചോദിച്ചവർക്കൊക്കെ അങ്ങ് കൊടുക്കാം.
ചോദിച്ചവർക്കെല്ലാം കൊടുക്കാം. അമ്മയ്ക്ക് ഒരാൾ സ്നേഹത്തോടെ കൊടുത്ത് അതുപോലെ അമ്മ എല്ലാവർക്കും സ്നേഹത്തോടെ കൊടുക്കാനായിട്ട് നിർത്തിയേക്കാം. വിത്തിനി എടുത്ത് എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർത്തിയേക്കാം. അതിൻ്റെ ഇടയ്ക്കുണ്ടമ്മേ പയറ്.
ഇനി ഇതിൻ്റെ ഇടയിലേതാ അവർക്കിപ്പോൾ പടരാൻ സൗകര്യം ഇല്ലാതായിപ്പോയി.
ഇത് പടരാനുള്ള സൗകര്യം.
ആ, ഇനി അടുത്ത ദിവസം ഒരു കൂട്ട് പറിക്കും.
അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു തരം കുഞ്ഞു കുഞ്ഞു കൃഷി രീതികളും ഞങ്ങളുടെ പശുക്കളും.
വേണ്ട, അവിടെ കൂടെ ഞാൻ ഒരെണ്ണം ഒരു
ആ അമ്മയുടെ ഉണ്ട് അവിടുത്തെ പയറൂടെ കാണിച്ചു കൊടുക്ക് നിങ്ങളെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൂടെ കണ്ടിട്ട് വരാം നമുക്ക്. അമ്മ തന്നെ ഇങ്ങനെ നടന്ന് ഓരോന്ന് ചെയ്യും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തി എടുക്കുന്നതൊക്കെ. അമ്മ പറയമ്മേ വിശേഷങ്ങളൊക്കെ. ദേണ്ട കിടക്കുന്ന അടിയിലൊരെണ്ണം.
അത് വിത്തിനിട്ടതല്ലേ?
ആണോ?
അത് വിത്തിനിട്ടേക്ക്. അതും വിത്തിന് കിടന്നോട്ടെ. അത് ഇച്ചിരി മൂത്തു.
അത് ഇച്ചിരി മൂത്ത്.
ഈ ഒരു പയറാന്നേലും വേറൊരു വലിയ പയറിൻ്റെ ഒരെണ്ണമാണ്. അത് ഇവിടെ ഞാൻ കൊണ്ടിട്ടതാ. അത് പക്ഷെങ്കിൽ ചെറുതായതിൻ്റെ കീഴിലായിപ്പോയി.
ആ.
3-4 മൂട് പയറും 2 ചീമ പയറും കൂടെ ഈ കയറി കിടക്കുന്നത്. പിന്നെ ഒരു സെറ്റിനെ ഈ മാവേ കയറ്റിയിട്ടുണ്ട് അവിടെ.
ബാ നമുക്ക് കാണിച്ചിട്ട് വരാം.
അത് പക്ഷേ പശുവും വണ്ടിയെല്ലാം കൂടെ അങ്ങ് പറിച്ച് കളയുക. അതും ഞാൻ ഇവിടെ അവരെ മാവേ കയറ്റിയിരിക്കുക. അവർ പൂക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. താഴെ ഒരു കൊല പൂ തേണ്ട വന്നു, ഇവിടെ ഒരു കൊല പൂ വന്നു ചുവട്ടിൽ. പിന്നെ അവരിങ്ങനെ
എടാ സ്ഥലം ഒന്നും ഇല്ലേലും ഉണ്ടല്ലോ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചും മാന്തിയും വെച്ചാ ഉണ്ടല്ലോ നമുക്ക് പച്ചക്കറി മേടിക്കാതെ രക്ഷപ്പെടാനുള്ളതൊക്കെ എവിടുന്നേലും കിട്ടും.
ഉണ്ടാവും.
ഇത് കണ്ടോ ഞങ്ങൾ ഈ ചെയ്തേക്കുന്നത് ഞങ്ങളുടെ റോഡിൻ്റെ സൈഡിലൊക്കെ തന്നെയാണ് ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ പ്രത്യേകിച്ച് അതിന് സ്ഥലം കണ്ടെത്തിയിട്ടോ ഒന്നും അല്ല ഈ ചെയ്യുന്നത്.
ആ പയറാന്നേലും കടയിൽ നിന്ന് പയർ
ആശിക്കുട്ടനും കൂട്ടത്തിൽ ചാടിയിട്ടുണ്ടോ? കിച്ചു മാമൻ്റെ ഓട്ടോ കണ്ട് അവൻ അതേ ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്.
കിച്ചു വന്നില്ല.
അമ്മ പറയുന്നത് കിച്ചു വന്നില്ലെന്ന്.
ആ എന്നാ അവിടെ ഇരുന്നോ,
ആ ഓട്ടോയിൽ കയറി അവിടെ ഇരുന്നു.
വീഴല്ലേ.
ആ ആ ഒന്നൂടെ.
ഇത് തന്നെ ഇവിടെ വീണ് കിളിച്ചതാ. അപ്പൊ ഞാൻ ഓർത്ത് ഇവനെ ഒരു ചരട് കെട്ടി ഞാൻ അവിടെ വലിച്ചു കയറ്റി. അതെല്ലാം ഞാൻ പറിച്ച പയറുകളാ. ഇന്നും രാവിലെ പറിച്ച് ഇങ്ങനെ ചെറിയ പയറുകളാ ഇതുപോലെ.
എങ്ങനെങ്കിലും അച്ചമ്മ കൊച്ചുമ്മക്ക് പൊതി കെട്ടാനുള്ളത് പരിസരത്തു നിന്ന് തന്നെ ഒപ്പിച്ചെടുക്കും.
അങ്ങനെ അവനെ അവിടെ ചെന്നപ്പോൾ അവനങ്ങോട്ട് കയറിപ്പാനും എനിക്കിനിയും പറിക്കാനും എത്തത്തില്ല.
അതൊക്കെ അമ്മയ്ക്ക് എനിക്കിനി പറിക്കാനും എത്തത്തില്ല. ഇതൊരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 3-4 പേരുള്ളവർക്ക് ഒരു തോരനുള്ള ഇല്ലേ? നോക്ക് കണ്ടോ, ബൗ ബൗ വരുന്നു, ബൗ ബൗ വരുന്നു, വരുന്നുണ്ട്. ദേണ്ട ദേണ്ട പോന്നു ബൗ ബൗ, നിന്നെ പിടിക്കട്ടെ ബൗ ബൗ. വേണ്ട ഇതേണ്ട, ഇതൊരു ദിവസത്തേന് നമ്മുടെ വീട്ടിലേക്കുള്ള തോരനില്ല. അമ്മ ഇതെന്ത് തോരൻ വെക്കും? തോരൻ വെക്കുമോ മെഴുക്കോ?
തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെ വെക്കാം, എന്ത് വേണേലും വെക്കുന്നത്.
അമ്മ കൂടുതലും മെഴുക്കോട്ടിയാണ് വെക്കുന്നത് കേട്ടോ. ഇത് മെഴുക്കോട്ടിയാണ്.
മെഴുക്കുപുരട്ടി ആകുമ്പോൾ അങ്ങ് ചിലവാകും, തോരനാന്നേക്കെ കുറച്ച് അവിടെ ഇരിക്കും.
ഇങ്ങോട്ട് നോക്കിക്കേ, അമ്മയെ കാണാനല്ലേ ഇവരെല്ലാം അമ്മയോട് ചോദിക്കുന്നത്, അമ്മ എന്ത് ചെയ്യാ, അമ്മ എന്ത് ചെയ്യുന്ന എന്നോട് ചോദിക്കും.
അതുകൊണ്ട് കഴിഞ്ഞ ദിവസം മെഴുക്കുപുരട്ടി വെച്ചു.
ആ
അതും 2 കോവയ്ക്കായും വെണ്ടയ്ക്കായും പയറും എല്ലാം കൂടെ അങ്ങ് കോവയ്ക്ക ഈ മെഴുക്കുപുരട്ടി പറിച്ചുകൊണ്ട് വന്ന് നോക്കിയപ്പം തോരനൊന്നുമില്ല.
ഇവിടെ ഉള്ളതൊക്കെ തന്നെ കേട്ടോ. ഇതെല്ലാം കൂടെ ഞുള്ളിപ്പറിച്ച് നമ്മുടെ പരിസരത്തു നിന്ന് തന്നെ ഞുള്ളിപ്പറിച്ച്
എളുപ്പം ഞാൻ ചെന്ന് ഇതെന്നെല്ലാം 2 പറിച്ചുകൊണ്ട് വന്ന് ഉച്ചയ്ക്കൊരു മെഴുക്കുപുരട്ടി.
കണ്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ട്രിക്കുകൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഞങ്ങളെ? എന്റെ കാശി കയറിയിരുന്ന് വഴക്കുണ്ടാക്കുന്നത് കണ്ടോ? വണ്ടിയെ കയറിയിരിക്കും അവൻ്റെ കിച്ചുമാമൻ്റെ വണ്ടി, അതൊക്കെ കയറി നാശം കാണിക്കും അവനെ.
നമുക്ക് വരാം. കിച്ചു വരുമ്പോ അവൻ കയറ്റത്തില്ല.
കാശിയെ അമ്മ വിളിച്ചോണ്ടിരിക്കുക, കിച്ചുമാമൻ്റെ വണ്ടിയടാ വാടാ വാടാ.
പെരേ കയറി വേണ്ടെല്ലാം തിന്നുന്നു.
ഇതാ കണ്ടോ, ഇവിടെയൊക്കെ നല്ല മഴയാ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ ഓരോരുത്തരുടെ കയ്യിലുമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം കേട്ടല്ലോ.